Hello friends, welcome to my YouTube channel Kannanz World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഒരു വെരി ഗുഡ് മോർണിംഗ്. എൻ്റെ രാവിലെ ഇതേ നാല് ഇരുപത്തൊമ്പത് ആകുമ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് വളരെ ഹാപ്പി ആയൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര് ബ്രഹ്മമുഹൂർത്തത്തെ വീഡിയോ കണ്ട് കമൻസൊക്കെ ചെയ്തു. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും കമൻസ് ചെയ്യുന്നതിനൊക്കെ. എന്നെ കമൻറ്റ് ചെയ്തവർക്കും പുതിയതായി സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ വളരെ thanks ഉണ്ട്. അപ്പോൾ നമ്മൾ കിച്ചണിൽ തലേ ദിവസം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെടുപ്പാക്കി വെക്കുക. നമ്മുടെ മാവ് ഇതേ പൊന്തിയിട്ടുണ്ട് കേട്ടോ. ചൂടൊക്കെ ഇപ്പോൾ തുടങ്ങിയില്ലേ, അതുകൊണ്ട് ഇപ്പോൾ ഇതേ മാവൊക്കെ നന്നായി പുളിച്ച് പൊന്തിയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന തലേ ദിവസം തന്നെ കേട്ടോ. അപ്പോൾ എച്ചിൽ പാത്രങ്ങളോ ഇല്ലെങ്കിൽ വേസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ, എച്ചിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതൊന്നും കിച്ചണിൽ പാടില്ല. അതേപോലെ വാഷ് ബേസിൻ ഇതുപോലെ ഒരു വറ്റ് പോലും ഇല്ലാതെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ നമ്മൾ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു പൂച്ചെടിയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മണി പ്ലാന്റോ എന്തെങ്കിലും ഒന്ന് കിച്ചണിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് ഡെയിലി രാവിലെയോ വൈകുന്നേരമോ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതേ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രണ്ട് കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താ ബ്രഹ്മമുഹൂർത്തത്തിൽ അടിച്ചു വാരാൻ പാടില്ല എന്ന്. ഞാനത് അംഗീകരിച്ചിട്ട് തലേ ദിവസം തന്നെ അടിച്ചു വാരിയിട്ടു കേട്ടോ വൈകുന്നേരം. അതുകൊണ്ട് ഞാൻ ഇന്ന് ചൂലെടുക്കുന്നില്ല. അപ്പോൾ ഞാൻ വെറുതെ വെള്ളം മാത്രം തെളിച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം തെളിച്ചിട്ട് കോലം തെ കോലമിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനിത് നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പുള്ളിക്കോലം ഇടുന്നുണ്ട്. എനിക്ക് കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു കോലത്തിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ എന്തായാലും ഒരു ദിവസം കോലത്തിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാം കേട്ടോ. എനിക്ക് അറിയുന്ന രീതിയിലൊക്കെയുള്ള കോലങ്ങളാണ് ഞാൻ ഇടാറ്. അപ്പോൾ ഒരുപാടൊന്നും അറിയില്ല, എന്നാലും ഞാനൊരു ദിവസം കോലങ്ങൾ വരയ്ക്കുന്നതൊക്കെ ഞാൻ വീഡിയോസായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളിത് രാവിലെ എണീറ്റ് കോലമൊക്കെ ഇട്ടു. അപ്പോൾ ഉള്ളടിച്ചു വാരി കേട്ടോ. ഉള്ളടിച്ചു വാരിയിട്ടാണ് നമ്മൾ വിളക്ക് വയ്ക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ലൈറ്റൊക്കെ ഇട്ടതിന് ശേഷം എന്നത്തെയും പോലെ തന്നെ ഇതേ വെള്ളം എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് തീർത്ഥത്തിനായിട്ട്. അതേപോലെ തന്നെ ഇന്ന് കദളിപ്പഴം വെക്കുന്നുണ്ട് കേട്ടോ. കൃഷ്ണന് കൃഷ്ണന് ഒരുപാട് ഇഷ്ടമുള്ള പഴമാണ് കേട്ടോ കദളി. അപ്പോൾ നമ്മൾ കദളിപ്പഴം വെക്കുന്നുണ്ട്. അതേപോലെ ഇതേ നെയ്യിലാണ് നമ്മൾ വിളക്ക് വെക്കുന്നത് കേട്ടോ. കറക്റ്റ് ആ അഞ്ചേ കാലിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ വിളക്ക് വെക്കാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ പൂജ ചെയ്യുന്ന സമയത്ത് മണി അടിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാമ്പ്രാണിയോ ചന്ദനത്തിരിയോ കർപ്പൂരമോ ഒക്കെ കാണിക്കുമ്പോൾ നമ്മൾ മണി അടിച്ചിട്ട് വേണം കേട്ടോ അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ദേവന്മാരെ നമ്മൾ ഉണർത്തുന്ന പോലെയാണ് പ്രതീകം. അതേപോലെ തന്നെ വേറൊന്നും പറയാറുണ്ട്, വീട്ടിലുള്ള ഏതെങ്കിലും ഒരു കെട്ട ശക്തിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിയടി ശബ്ദം കേട്ടാൽ പോകുമെന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് പഴമക്കാർ പറഞ്ഞ് തന്നിട്ടുള്ളതാണ്. ഇനി ഇതിൽ കമൻറ്റ് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് എന്നത്തെയും പോലെ തന്നെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിലും എന്താ പറയുക ഇതേപോലെ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കാൻ വേണ്ടി തുടങ്ങി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്നെപ്പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ എല്ലാവരുടെയും കൊണ്ട് കഴിയുന്ന ഒന്നാണ് കേട്ടോ. വീട്ടിൽ നമ്മൾ സ്ത്രീകളാണ് വിളക്ക് വെക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ അത്രയും അധികം നമ്മൾ എഫേർട്ട് എടുത്ത് തന്നെ ഇത് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കാൻ വേണ്ടി നാൽപ്പത്തെട്ട് ദിവസം ഒരു മണ്ഡലം തന്നെ നമ്മൾ കറക്റ്റായിട്ട് നാൽപ്പത്തെട്ട് ദിവസം നമ്മൾ വിളക്ക് വെക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ് കേട്ടോ ഐതിഹ്യം. അപ്പോൾ അത് ട്രൈ ചെയ്യണം എന്നുള്ളവർ എന്തായാലും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നെ കണ്ട് ഒരാളെങ്കിലും നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ടിഫിൻ ദേ ഇഡ്ഡലി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിന് ഞാനിത് പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് തമിഴ്നാട് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പരിപ്പ് കഴുകി ആവശ്യത്തിന് വെള്ളം വെച്ചതിൽ നമ്മളിത് ചെറുള്ളി ഒരു പത്തിരുപതെണ്ണം നേരാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു നാല് അഞ്ച് വെളുത്തുള്ളി അല്ലി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്ന് നല്ല പഴുത്ത തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇടുക കേട്ടോ. ഒരുപാട് പൊടിയാക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു ആവശ്യത്തിന് ചെറുതാക്കിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇടുക കേട്ടോ. പിന്നെ ഒരു സ്പൂണ് ജീരകം ഇടണം കേട്ടോ. അപ്പോൾ ജീരകം എന്താ പറയുക, ഗ്യാസ് ട്രബിളൊന്നും വരാണ്ടിരിക്കാനാണ്. പിന്നെ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. പിന്നെ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്, ഇത് നൊരഞ്ഞ് പൊന്തി വരാതിരിക്കാനാണ് കേട്ടോ. പരിപ്പൊക്കെ ഇടുമ്പോൾ വെള്ളം അങ്ങനെ തെറിച്ച് വരില്ലേ, അതിരിക്കാൻ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു സ്പൂൺ എപ്പോഴും ഇടാറുണ്ട്. അപ്പോൾ എൻ്റെ കുക്കർ എന്താണെന്നറിയില്ല, നൊരഞ്ഞ് പൊന്തി വരാ വരാറില്ല കേട്ടോ സ്പൂൺ ഇട്ടതിന് ശേഷം. അതിന് ശേഷം എന്തേ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ണന് ഇഷ്ടമുള്ളൊരു സാധനമാണ് മുരിങ്ങക്കായ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതേ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ വെച്ചതിന് ശേഷം എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. എന്താ വെച്ചാൽ ഈ മുരിങ്ങക്കായിൽ വെള്ളം ഉണ്ടാവുമല്ലോ, ആ ഈർപ്പൊന്ന് എന്താ ഒന്ന് ആ ഈർപ്പൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എണ്ണ ഒഴിക്കാതെ തന്നെ ഒന്ന് ചെറുതായിട്ട് സിമ്മിട്ടിട്ട് എന്താ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിയതിന് ശേഷം നമ്മളിത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണേൻ്റെ ബോട്ടിൽ ഞാനിപ്പോൾ വാങ്ങലില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെ തന്നെ അവർ ബോട്ടിലായിട്ട് തരണേ കൊണ്ട് സെപ്പറേറ്റ് ബോട്ടിലൊന്നും വാങ്ങി വെച്ചിട്ടില്ല, അതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്യുക. ഇത് നന്നായിട്ട് മുരിങ്ങി വരണമൊന്നും വേണ്ട, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രെയിം എന്താ പറയുക ഫ്ലെയിമിൽ കിടന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അതിനുശേഷം ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ സാമ്പാർ പൊടി ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതൊരു മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സാമ്പാർ പൊടി അളവറിയാലോ, എരിവിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ചെറുതായിട്ട് തീ വെച്ചതിന് ശേഷം ഒന്നുകൂടി ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മുടെ പരിപ്പും തക്കാളിയും ചെറുള്ളിയും എല്ലാം വെന്തിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ടൊരു നാല് വിസിലിട്ടിട്ടാണ് ഞാൻ വേവിച്ചത്. അപ്പോൾ നന്നായി കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പൂൺ എടുത്ത് മാറ്റുകയാണ്. അതിന് ശേഷം നമ്മളിത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പരിപ്പ് ഒന്നുകൂടി ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചെറുള്ളിയൊക്കെ അതിലിങ്ങനെ കിടന്ന് ഒന്ന് ഉടയും കേട്ടോ, തക്കാളിയൊക്കെ. അപ്പോൾ ഇടയിലൊക്കെ നമുക്ക് ആ പരിപ്പിൽ എന്താ പറയുക തക്കാളിയും ചെറുള്ളിയൊക്കെ ഇങ്ങനെ കിടന്ന് നമുക്ക് കഴിക്കാനും കിട്ടും കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് ഹോട്ടൽ സാമ്പാർ പോലെ. അതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളിത് ഉപ്പ് ഇട്ടിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മുരിങ്ങക്കായൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ടൈമിങ്. അതിന് ശേഷം നമ്മളിത് പുളിവെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുളിവെള്ളം പാകത്തിന് ഒഴിക്കുക കേട്ടോ. ഓരോരുത്തരുടെ സ്റ്റൈലിൽ ചിലപ്പോൾ പുളി കൂടി ഒഴിക്കും, ഞാൻ നോർമലി കുറച്ച് ആണ് പുളി യൂസ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം പുളി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ സോൾട്ട് കുറച്ചുകൂടി വേണമായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടി സോൾട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇഡ്ഡലി സാമ്പാറിന് ഒരു ലേശം മധുരം ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതൊരു ചെറിയ കഷ്ണം വെല്ലം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷുഗർ ഇടരുത്, വെല്ലം ഒരു ചെറിയൊരു കഷ്ണം ഇടുക. ഒരുപാട് ഇട്ട് പോകല്ലേ സാമ്പാർ മധുരിക്കും, പിന്നെ എന്നെ വന്ന് കമൻറ്റിൽ ഓരോന്ന് ചീത്ത പറയില്ലേ കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് നേരം തിളച്ചതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്ത് വെക്കുക.
മല്ലിത്തള ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലിടാം കേട്ടോ. അതിനുശേഷം നമ്മൾ കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇട്ട് താളിച്ചതിന് ശേഷം സാമ്പാറിലേക്ക് കൊട്ടിയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ മാവ് നല്ല നുരച്ച് പന്തി വന്നതിന് ശേഷം എന്താ പറയുക, ഇഡ്ഡലി അത്ര സോഫ്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ദോശയാണ് ഉണ്ടാക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ ഉണ്ടെങ്കിൽ പിന്നെ ആർക്കും ചട്നി ഇവിടെ ആവശ്യമില്ല കേട്ടോ. പിന്നെ നന്ദുവിനും കണ്ണനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങക്കായ. അതുകൊണ്ട് മുരിങ്ങക്കായാണ് കേട്ടോ ഇന്ന് സാമ്പാറിലിട്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് കഷ്ണങ്ങൾ ഇട്ട് വേണമെങ്കിലും സാമ്പാർ വെക്കാം കേട്ടോ. ഇതേ റെസിപ്പിയിൽ തന്നെ ഏത് കഷ്ണങ്ങളും വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ ഇതേ ദോശയ്ക്ക് ഞാനിത് മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി കുറച്ച് കല്ല് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇഡ്ഡലി അവിടെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ എല്ലാവർക്കും ചായ കൊടുത്തതിന് ശേഷം പിന്നെ ടിഫിൻ കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് ടിഫിനൊക്കെ ആയി എന്ന് മാത്രം ഞാൻ നേരത്തെ എണീറ്റതും കൊണ്ട്. അപ്പോൾ അതേ എന്നത്തെയും പോലെ തന്നെ ഇത് ഏട്ടൻ ഇത് ഇവിടെ നിന്നിട്ട് കണ്ണൻ്റെ വണ്ടിയൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ എടുത്ത് വലിച്ചെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൻ്റെ ഓരോ പരാതിയായിരുന്നു. കണ്ണന് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പരാതിയായിട്ട് വരണം കേട്ടോ, അതാണ്. അപ്പോൾ ഏട്ടന് ഗുഡ് മോർണിംഗ് ഒക്കെ എന്നോട് പറഞ്ഞു. ഏട്ടനും വളരെ ഹാപ്പിയാണ് കേട്ടോ. ഞാനിതുപോലെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ചായ കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിയാണ്. അപ്പോൾ നന്ദു ഇതേ പാലൊക്കെ വാങ്ങി സൈക്കിളൊക്കെ ഓട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതേ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ അപ്പുറത്താണ്. അപ്പോൾ ആ രണ്ട് പേർക്കുള്ള ചായയാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അങ്ങനെ കണ്ണനും നന്ദും കളിക്കാൻ പോയി. ഏട്ടനും ഞാനും കൂടി ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് കാക്കയ്ക്ക് വെക്കും കേട്ടോ. കാക്ക മാത്രമല്ല കേട്ടോ, അപ്പം ഇവിടെ വരൽ കുരുവിയും മയിലും എല്ലാം വരലുണ്ട് കേട്ടോ. ഞങ്ങൾ ഫുഡ് വെക്കാൻ തുടങ്ങിയതിന് ഇതൊരു മൂന്ന് വർഷമായി ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് എന്ത് ഫുഡാണോ ഉണ്ടാക്കി അത് ഞങ്ങൾ കൊണ്ടുപോയിട്ട് ആദ്യം തന്നെ കാക്കയ്ക്ക് എടുത്ത് വെക്കും. പക്ഷേ കുരുവികളും എല്ലാം തന്നെ വന്ന് കഴിക്കും കേട്ടോ. ഞാൻ ഇനി അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. നിറച്ച് കുരുവികൾ വരും. ഇപ്പം ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞാനിത് പൂക്കൾ പറിക്കാൻ വന്നു കേട്ടോ. ഞാൻ ഇന്നലത്തെ മിന്നാന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു റോസാപ്പൂവൊന്നും പൂക്കുന്നില്ല ഇപ്പോൾ എന്ന്. പക്ഷേ ഇന്ന് എനിക്ക് വളരെ സന്തോഷമായിട്ടോ. ഞാൻ പറഞ്ഞത് എന്ത് ഈ റോസ കേട്ടു എന്ന് തോന്നുന്നു. ഇന്ന് കുറേ റോസ പൂത്തിരിക്കണു കേട്ടോ. ഒരുപാട് എനിക്ക് സന്തോഷമായി. പിന്നെ ഈ പ്ര ഈ റോസിന് എന്താണെന്നറിയില്ല, പ്രത്യേകത ഒരു ശക്തിയുണ്ട് തോന്നുന്നു. ഒരു ദിവസം ഏട്ടൻ ഇത് വെട്ടണം എന്ന് പറഞ്ഞിട്ട് അടുത്ത് നിൽക്കുമായിരുന്നു, എന്തോ ഒരു പണിയെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ റോസാ ചെടിയിൽ നിന്ന് മുള്ള ഏട്ടൻ്റെ തലയിൽ കൊണ്ടു കേട്ടോ. എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ റോസാക്കൊമ്പ് വെട്ടണം വെട്ടണം എന്ന് പറഞ്ഞപ്പോൾ ഈ റോസാക്കൊമ്പ് തന്നെ ഏട്ടൻ്റെ തലയിലൊരു കൊത്തു കൊടുത്തു കേട്ടോ. അപ്പം മുതൽ ഈ റോസയ്ക്ക് ഇത്തിരി ശക്തിയുണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ ഞാൻ പൂത്തില്ല പറഞ്ഞപ്പോഴേക്ക് ഇന്ന് കുറേ റോസാപ്പൂക്കൾ എനിക്ക് കിട്ടിയ ഒരുപാട് സന്തോഷമായിട്ട് എനിക്കത് കണ്ടപ്പോൾ. ഇത്ര ദിവസം അത് പൂക്കാണ്ടിരുന്നതായിരുന്നു കേട്ടോ. പൂത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത്രയധികം പൂത്തിട്ടുണ്ടായിരുന്നില്ല. മഴക്കാലം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ റോസ പൂത്തിട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ ഇന്ന് കുറേ അധികം റോസാപ്പൂക്കൾ കിട്ടിയിട്ടോ. അപ്പോൾ ബാക്കിയുള്ള പൂക്കളൊന്നും ഞാൻ വലിക്കാൻ നിന്നില്ല അധികം. അപ്പോൾ ഉള്ള പൂക്കൾ ഞാനതേ ഭഗവാന് വെക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും വാച്ച് ചെയ്യുക.
ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി ഞാനൊരു കാര്യം പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസമെങ്കിലും നിങ്ങൾ രാവിലെ നാല് മണിക്ക് എണീറ്റിട്ട് brahmamuhurtamത്തിൽ ഇതേപോലെ ഒന്ന് വിളക്ക് വെച്ച് നോക്കൂ. നിങ്ങൾ പിറ്റേ ദിവസം എന്തായാലും എണീറ്റ് വിളക്ക് വെക്കും. അങ്ങനെ പൂക്കളൊക്കെ വെച്ചതിന് ശേഷം ദേ കണ്ണന് ദേ ദോശ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണന് സാമ്പാറും ദോശയും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എട്ടരയാകുമ്പോഴേക്കും തന്നെ അവൻ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, മുരിങ്ങക്കായ ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും കേട്ടോ അവൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് കുറച്ച് വെയിലുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കാട് പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാളെ ഞങ്ങളിത് ഈ കാടൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡുള്ള പോലെ തന്നെ ആ കാടായിരുന്നു ഇവിടെ, ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകെയാണ് കേട്ടോ ഇന്നിപ്പോൾ ഉള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാടൊക്കെ വെടുപ്പാക്കണം. ഇതിൻ്റെ പുറകിൽ കുറച്ച് സ്ഥലമുണ്ട്, അപ്പോൾ അവിടെയും കൂടി ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് ഇരുന്നേരായിട്ട് ബൈ.